തെന്നിന്ത്യൻ സിനിമയുടെ മക്കൾ സെൽവനാണ് വിജയ് സേതുപതി. ബോളിവുഡിലും ഇപ്പോൾ തിളങ്ങുന്ന താരമാണ് വിജയ് സേതുപതി. ഇപ്പോഴിതാ ബോളിവുഡിൽ സജീവമായി മാറിയിരിക്കുകയാണ് വിജയ് സേതുപതി. മെറി ക്രിസ്മസ് ആണ് വിജയ് സേതുപതിയുടെ പുതിയ ബോളിവുഡ് സിനിമ. കത്രീന കൈഫാണ് ചിത്രത്തിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്. ശ്രീറാം രാഘവനാണ് സിനിമയുടെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. ഷാറുഖ് ഖാൻ ചിത്രം ജവാനിലെ വില്ലനായി എത്തിയും നേരത്തെ ബോളിവുഡിൽ വിജയ് സേതുപതി കയ്യടി നേടിയിരുന്നു. ഇപ്പോഴിതാ താൻ നേരിട്ട ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് വിജയ് സേതുപതി. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വിജയ് സേതുപതി തന്റെ മനസ്സ് തുറന്നത്. എന്ത് ധരിക്കുന്നു എന്നതിൽ ഇപ്പോൾ താൻ ബോധവാനാണെന്നും എന്നാൽ പാർട്ടികൾക്കും മീറ്റിങ്ങുകൾക്കുമെല്ലാം ചപ്പൽ ധരിച്ചു ചെല്ലുന്ന ശീലം തനിക്കുണ്ടായിരുന്നുവെന്നും വിജയ് സേതുപതി പറയുന്നുണ്ട്. മെറി ക്രിസ്മസിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലാണ് വിജയ് സേതുപതി സംസാരിച്ചത്. താൻ ഇങ്ങനെ തന്നെയായിരുന്നു. തന്നെ മറ്റുള്ളവർ വല്ലാതെ ബോഡി ഷേമിംഗ് ചെയ്തിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിലും ബോളിവുഡിലും അടക്കം ബോഡി ഷേമിംഗ് താൻ അനുഭവിച്ചിട്ടുണ്ടെന്നും വിജയ് സേതുപതി വ്യക്തമാക്കി. പക്ഷേ ചില നല്ല കാര്യങ്ങൾ അതുകൊണ്ട് സംഭവിച്ചിട്ടുണ്ടെന്നും അതെന്തെന്നാൽ താൻ എങ്ങനെയാണോ അത് ആളുകൾ അംഗീകരിച്ചു തുടങ്ങി എന്നതാണെന്നും വിജയ് സേതുപതി പറയുന്നു. ഇന്ന് എവിടെ പോയാലും ആളുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. അതൊരു അനുഗ്രഹമാണ്. പ്രേക്ഷകർ കാരണം ഇന്ന് താൻ താനായിരിക്കുന്നതിൽ സന്തോഷിക്കുന്നു. ഒപ്പം താനിതൊന്നും പ്രതീക്ഷിച്ചതേ ആയിരുന്നില്ല എന്നുമാണ് വിജയ് സേതുപതി പറയുന്നത്. ആരാധകർ എല്ലായ്പ്പോഴും ആരാധകരാണ്. അവരുടെ സ്നേഹം സത്യമാണ്. തനിക്ക് ആരാധകരുടെ സ്നേഹം എനർജി ഡ്രിങ്ക് പോലെയാണ്. പ്രേക്ഷകരുടെ സ്നേഹം ലഭിക്കുമ്പോഴാണ് നമ്മൾ പോകുന്നത് ശരിയായ പാതയിലാണെന്ന ബോധ്യമുണ്ടാകുന്നതെന്നും താൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്നും അത് തനിക്ക് എപ്പോഴും ഊർജം നൽകുന്ന കാര്യമാണെന്നും വിജയ് സേതുപതി പറയുന്നുണ്ട്. താരം മുംബൈയിലേക്ക് വന്ന കാലത്തെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. അക്കാലത്ത് മുംബൈക്കറും ഗാന്ധി ടോക്സും ഒക്കെ ചെയ്തിരുന്നപ്പോൾ വളരെ കുറച്ചു പേർക്ക് മാത്രമേ വിജയ് സേതുപതിയെ അറിയുമായിരുന്നുള്ളൂ എന്നും പക്ഷെ ഇപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് അറിയാമെന്നും വിജയ് സേതുപതി പറയുന്നുണ്ട്. ആളുകൾ തന്റെ അടുത്ത് വരികയും തന്റെ സിനിമകളെ കുറിച്ചൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നത് സന്തോഷം നൽകുന്ന കാര്യമാണ്. സിനിമയൊരുക്കുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. അഭിനേതാക്കൾ എന്ന നിലയിൽ അവരുടെ സ്നേഹം താരങ്ങൾക്ക് ആവശ്യമാണെന്നും അത് ലഭിക്കുമ്പോഴാണ് നമ്മൾ പോകുന്നത് ശരിയായ പാതയിലാണെന്ന് മനസ്സിലാവുകയെന്നും വിജയ് സേതുപതി പറഞ്ഞു. ചിലപ്പോഴൊക്കെ തന്റെ വസ്ത്രങ്ങളുടെ കാര്യത്തിൽ ബോധവാനാകാറുണ്ട്. ചിലപ്പോൾ ആളുകൾ പറയും താൻ ഷോ ഓഫ് ചെയ്യുകയാണെന്ന്. എന്നാൽ മറ്റു ചിലപ്പോൾ പറയുക താൻ വളരെ സിമ്പിൾ ആണ് എന്നാണ്. ചപ്പൽ ഇടുന്നുണ്ടെന്ന് കരുതി എങ്ങനെയാണ് സിമ്പിൾ ആവുകയെന്നും ഇടയ്ക്കൊക്കെ ഇത് തന്നെ ചിന്തിപ്പിക്കാറുണ്ടെന്നും വിജയ് സേതുപതി പറയുന്നു. പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും നല്ല വേഷം ധരിച്ചായിരിക്കും വന്നിട്ടുണ്ടാവുക. അതിനാൽ താൻ പരിപാടികൾക്ക് പോകാറില്ല എന്നും വിജയ് സേതുപതി കൂട്ടിച്ചേർത്തു. അതേസമയം ഹിന്ദി സിനിമയിലെ തന്റെ അഭിനയം ആദ്യത്തെ രണ്ട് ചിത്രങ്ങളോടെ അവസാനിപ്പിക്കണമെന്ന് കരുതിയിരുന്നതായും വിജയ് സേതുപതി വ്യക്തമാക്കുന്നുണ്ട്. തന്റെ ഹിന്ദി സംസാരിക്കാനുള്ള കഴിവിൽ വിശ്വാസമില്ലാത്തതിനാലാണ് ഇത്തരത്തിൽ തീരുമാനിച്ചതെന്നും എന്നാൽ തന്നെ ഹിന്ദി പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചുവെന്നും വിജയ് സേതുപതി പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.